Sudeesh, Donald ട്രംപിൻ്റെ ഒരു ഇത് വന്നേക്കാണ്. അതായത് ടെക് കമ്പനികൾക്ക് പുള്ളി പറഞ്ഞിരിക്കുകയാണ്, പുറത്തുനിന്ന് ഇനി അങ്ങനെ ആൾക്കാരെ ഒന്നും എടുക്കണ്ട, അമേരിക്കക്കാർക്ക് കൂടുതൽ അവസരം കൊടുക്കണം എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറേ കാലമായിട്ട് ട്രംപ് അത് പറയുന്നു, ഇത് പറയുന്നു, താരിഫ് അത് ഇത്, മൊത്തത്തിൽ ട്രംപിന് വട്ടായോ?
ട്രംപിന് വട്ടായോ എന്ന് ചോദിച്ചാൽ വട്ടായി എന്ന് തന്നെ പറയാം. അതായത് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, മെത്തേഡ് ഇൻ മാഡ്നസ്. ആ ഭ്രാന്തിൻ്റെ അകത്ത് ഒരു സമ്പ്രദായം അല്ലെങ്കിൽ ഒരു വ്യക്തത ഉണ്ട്, അത് പുറത്തു നിന്നുള്ളവർക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സി, ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്തെന്നാണ്? ട്രംപിന് ഈ എന്താ പറയുക, താരിഫ് അടിച്ചു കൊടുക്കുന്നു. ഇതുകൊണ്ടൊക്കെ ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ട്രംപ് ഉദ്ദേശിക്കുന്നത് അമേരിക്കയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്.
സ്വാഭാവികം, അങ്ങനെ തന്നെ വേണമല്ലോ.
അല്ല, അത് അങ്ങനെ, അതായത് ഏതൊരു രാജ്യത്തെ ഭരണകർത്താവാണെങ്കിലും, അമേരിക്കയിലെ പ്രസിഡന്റ്, ഇന്ത്യയിലെ പ്രധാനമന്ത്രി, അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം അവിടുത്തെ ജനങ്ങളോടാണ്, അവരുടെ ജീവിതം നന്നാക്കാനായിട്ടാണ്. അപ്പോൾ ട്രംപ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലേക്ക് കൂടുതൽ പൈസ വരണം. നമുക്ക് ഒത്തിരി ഒന്ന് വളഞ്ഞ് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് എക്സ്പെൻഡിച്ചർ മെത്തേഡ് എന്ന് പറഞ്ഞിട്ടൊരു മെത്തേഡുണ്ട്. ആ എക്സ്പെൻഡിച്ചർ മെത്തേഡിൻ്റെ അകത്ത് മെയിൻ ആയിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ ഒന്ന് ഗവൺമെൻറ് ചെലവുകൾ, ഗവൺമെൻറ് ഇറക്കുന്ന പൈസ, അതായത് സർക്കാരിന് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നത്, അങ്ങനെയുള്ളത്. രണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ്, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ. ആ നാട്ടിൽ ആർക്ക്, അത് ആ നാട്ടിലെ നാഷണൽ പോലും ആവണമെന്നില്ല, ആ ഒരു നാട്ടിൽ കൊണ്ട് പുറത്തുനിന്ന് ഒരാൾ കുറേ പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും. മൂന്നാമത്തത് എക്സ്പോർട്ട്, നെറ്റ് എക്സ്പോർട്ട് എന്ന് പറയും. അതായത് ഇമ്പോ ഒരു വർഷം ആ നാട്ടിലേക്കുള്ള ഇമ്പോർട്ടുകൾ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എക്സ്പോർട്ട്, നൂറ് രൂപയാണ് എക്സ്പോർട്ട് എന്നുണ്ടെങ്കിൽ എൺപത് രൂപയാണ് ഇമ്പോർട്ട് എന്നുണ്ടെങ്കിൽ ബാക്കി ഇരുപതാണ് നെറ്റ് എക്സ്പോർട്ട്. അത് ആ പൈസയൊക്കെ കൂടെ കൂട്ടിയിട്ടാണ് ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പിന്നെ കൺസംഷൻ, സാധാരണ മനുഷ്യൻ്റെ കൺസംഷൻ, അതായത് നാലാമത്തെ ഇത്. ഇങ്ങനെ മെയിനായിട്ടുള്ള പോയിന്റുകളാണ്. കൺസംഷൻ എന്താണെങ്കിലും ഒരു നാട്ടിൽ നടക്കും. പിന്നെ അതിനെ എക്സ്പോ ഈ എക്സ്പോർട്ടിനെ ഇമ്പ്രൂവ് ചെയ്യുക, ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൂട്ടുക. നമ്മൾ ഈ ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഒക്കെ ആകർഷിക്കുന്നുണ്ടല്ലോ, അത് അങ്ങനെയൊക്കെ വന്നിട്ടാണ് ഈ ജി ഡി പി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ട്രംപ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തെന്താ, ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് വിൽക്കാൻ നോക്കി, ഇന്ത്യക്ക് ചോളം, പാല് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇന്ത്യയിലേക്ക് കയറ്റി അയക്കാൻ നോക്കുന്നു. എക്സ്പോർട്ട് കൂട്ടുക എന്നുള്ളതാണ്.
അതെ,
എത്രായിരം ലിറ്റർ പാല് കയറ്റി വിട്ട് കഴിഞ്ഞാലും ഉണ്ടാവുന്നതിനേക്കാട്ടിൽ ബെറ്ററാണ് ഒരു എഫ് തേർട്ടി ഫൈവ് വിറ്റ് കഴിഞ്ഞാൽ. ട്രംപ് അത് സ്ക്വാഡ്രനായിട്ടാണ് വിൽക്കാനായിട്ട് നോക്കുന്നത്. പതിനെട്ട് വിമാനമാണ് ഒരു സ്ക്വാഡ്രൺ. അപ്പോൾ അങ്ങനെ സ്ക്വാഡ്രൺ കണക്കിനാണ് പുള്ളി ഏതായാലും വിൽക്കാൻ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വരുന്നത്,
പക്ഷെ നമ്മൾ പോസിറ്റീവായിട്ട് അങ്ങനെ ഒരു മറുപടി കൊടുത്തിട്ടുമില്ല.
അല്ല, നമ്മൾ എഫ് തേർട്ടി ഫൈവ് വാങ്ങിയില്ല, അത് വേറെ കാര്യം. പക്ഷെ ഞാൻ പറഞ്ഞ ട്രംപിന്റെ മാഡ്നസ്സിലെ മെത്തേഡാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ട്രംപിന്റെ പരിശ്രമം. ഇത് ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കച്ചവ ട്രംപിന്റെ ട്രംപ് പേഴ്സണലി പറഞ്ഞാൽ ഒരു കച്ചവടക്കാരനാണ്. അതാണ് അയാളുടെ ഏറ്റവും വലിയ ശക്തി. ആ ശക്തി ഉപയോഗിച്ച് അമേരിക്കയെ ഗ്രേറ്റ് ആക്കുക എന്നുള്ള, make America great again, MAGA, അതാണ് ട്രംപിന്റെ മുദ്രാവാക്യം തന്നെ. അത് പറഞ്ഞിട്ടാണ് ട്രംപ് അധികാരത്തിൽ വരുന്നത്. അപ്പൊ ട്രംപ് അധികാരത്തിൽ വന്ന് വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നുള്ള ഒരു തോട്ടിൻ്റെ അകത്ത് ട്രംപിന്റെ തന്നെ ഏറ്റവും നല്ല പ്ലാൻ എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു സെല്ലിംഗ് സ്കില്ല് യൂസ് ചെയ്ത് അമേരിക്കയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് അയാളുടെ മാഡ്നെസ്. അതിന് വേണ്ടിയിട്ടുള്ള പ്രഷർ ടാക്ടിക്സ് ആണ് ഈ താരിഫ്. ഇപ്പോൾ അമേ ആപ്പിളിനോട് പറഞ്ഞ് ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കണ്ട, അമേരിക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞു. അമേരിക്ക കൊണ്ട് നിന്ന് ആപ്പിൾ ഒരു ഫോൺ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ വില മൂവായിരം ഡോളറിന് മേലെ പോകും, പ്രൊഡക്ഷൻ കോസ്റ്റ്. പിന്നെ ആപ്പിളിന് അവിടെ ലാഭം കിട്ടാനായിട്ടാണ്. ആപ്പിൾ ഒരു കച്ചവടം നടത്തിനിരിക്കുന്ന അവന് കച്ചവടക്കാരനാണ്.
അതെ.
ആപ്പിളിന്റെ ടിം കുക്ക് ഒരു കച്ചവടക്കാരനാണ്. അയാൾക്ക് കച്ചവടം നടത്തണമെന്നുണ്ടെങ്കിൽ ഈ സാധനം കുറഞ്ഞ ചെലവിൽ ഉണ്ടാക്കുക, കൂടിയ ചെലവിൽ വിൽക്കുക, കൂടിയ പൈസയ്ക്ക് വിൽക്കുക, അതേ ആപ്പിളിന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്കും ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. ഇത് എല്ലാം കൂടെ നടക്കില്ല.
അപ്പോൾ അതായത് ഈ ട്രംപിൻ്റെ ഈ ഒരു പിന്നെ കച്ചവട മനസ്ഥിതി വെച്ചുകൊണ്ടാണ് നമ്മുടെ ഗുജറാത്തിയെ ഇത് വെച്ച് നോക്കാൻ നോക്കിയത്.
അത് അതല്ലേ, അത് വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഈ ട്രംപിന്റെ കച്ചവട മനസ്ഥിതി വെച്ചിട്ട് ഇപ്പൊ ട്രേഡ് ഇന്ത്യയിൽ നിന്ന് ഇപ്പൊ രണ്ടോ മൂന്നോ പ്രാവശ്യം സംഘം പോയി സം ട്രേഡിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. ഇവര് നല്ല നെഗോഷിയേറ്റേഴ്സ് ആണ്. പോയത് പീയൂഷ് ഗോയലാണ്. ഏറ്റവും അവസാനം അമേരിക്കക്കാർ പറഞ്ഞു ഇനി പീയൂഷ് ഗോയലിനെ ഇങ്ങോട്ട് വിടരുത്, വേറെ ആരെങ്കിലും വിടരുത്. അപ്പൊ ഇവിടുന്ന് മോദി പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ പറയുന്നത്, അത് ഞങ്ങളുടെ കൊമേഴ്ഷ്യൽ മിനിസ്റ്ററാണ്, ഞങ്ങളുടെ കൊമേഴ്സ് മിനിസ്റ്റർ ഇല്ലാതെ നിങ്ങൾ എന്ത് ട്രേഡാണ് സംസാരിക്കാൻ പോകുന്നതെന്നുള്ള ആ ഒരു ലൈൻ ലൈനിലുള്ള ടഫ് നെഗോസിയേഷനാണ് രണ്ട് സ്ഥലത്തു നിന്നുള്ളത്. ഇത് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പേ ട്രംപിനറിയാം. ട്രംപ് നേ ഇലക്ഷന് മുമ്പ് തന്നെ, ഇലക്ഷൻ പ്രചരണത്തിന്റെ സമയത്ത് തന്നെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്, Modi is a tough negotiator. അത് ട്രംപിന് അറിയാൻ പാടില്ല എന്നൊന്നുമല്ല, പ്രഷർ ടാക്ടിക്സുകളാണ് ഇതെല്ലാം. ഒറ്റ നോട്ടത്തിൽ എല്ലാവർക്കും തോന്നുന്ന ട്രംപിന് വട്ടായോ, ഇന്നലെ വരെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഭാരതവുമായിട്ട് വലിയ കൂട്ടുണ്ടായിരുന്ന ആളല്ലേ, എന്നിട്ട് ഇതെന്താ ഇങ്ങനെ? വേറെ നിവർത്തിയില്ല. നമ്മുടെ നെഗോസിയേഷൻ ആ ടൈപ്പാണ്, മനസ്സിലായോ? നമ്മുടെ നെഗോസിയേഷൻ ആ ടൈപ്പാണ്. അതായത് ഒരു
അല്ല, അതായത് ട്രംപിൻ്റെ ഒരു ഉദ്ദേശവും അങ്ങനെ അങ്ങോട്ട് നടക്കുന്നില്ല.
ഒരു ഉദ്ദേശം അങ്ങനെ നടക്കുന്നില്ലെന്ന് മാത്രമല്ല, നമ്മൾ തിരിച്ച് തിരിച്ചങ്ങോട്ട് പ്രഷർ ടാക്ടിക്സ് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്.
തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണല്ലേ.
സി, ഒരു രണ്ടോ മൂന്നോ എപ്പിസോഡ് മുന്നേ എന്നോട് വായത്ത് വീണ്ടും ചോദിച്ചു ആർ ഐ സി എങ്ങനെയാ വരുമോ എന്നുള്ളത്. ആ ആർ ഐ സി പതിയെ ഉരുവപ്പെട്ട് വരുന്നുണ്ട്. ചൈന ഈ പ്രഷർ ടാക്ടിക്സ് കൊണ്ട് ചൈന മടുത്തു. ചൈന പതിയെ വന്നിട്ട് നമ്മൾ അടുത്ത് വന്നിട്ട് എങ്ങനെയാ ട്രേഡ് ചെയ്താലോ പ്ലീസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ചൈനയ്ക്കും വഴങ്ങി കൊടുക്കുന്നില്ല, ട്രംപിനും വഴങ്ങി കൊടുക്കുന്നില്ല.
അല്ല, അതൊരു
നമ്മുടെ ഭാരത സർക്കാരിൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യൻ കൺസ്യൂമർക്ക് ഇത് വരിക എന്നുള്ളതാണ്. ട്രംപ് ഇപ്പോൾ പറഞ്ഞു റഷ്യയിൽ നിന്ന് ഓയിൽ മേടിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിന് താരിഫ് അടിച്ചു തരും എന്ന് പറഞ്ഞു. നമ്മുടെ പെട്രോളിയം മിനിസ്റ്റർ ഹർദീപ് സിംഗ് പുരി അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പത്ത് ശതമാനത്തോളം മാത്രമാണ് റഷ്യൻ ഓയിൽ പ്രൊഡക്ട്സിന്റെ പത്ത് ശതമാനമാണ് ഞങ്ങൾ മേടിക്കുന്നത്. റഷ്യ ഉണ്ടാക്കുന്ന ഗ്യാസിന്റെ റഷ്യൻ എൽ എൻ ജിയുടെ അമ്പത് ശതമാനത്തോളം മേടിക്കുന്ന യൂറോപ്യൻ യൂണിയനാണ്. ഇതെന്തിരട്ടത്താപ്പാണെന്ന് പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടഫായിട്ടുള്ള നെഗോസിയേഷനാണ് നടക്കുന്നത്. മാർക്ക് റൂട്ടോ വന്ന് തകർത്ത് കളയുമെന്ന് പറയുന്നു. ഒന്നുമല്ല, നിങ്ങൾ വിചാരിച്ചാൽ നമ്മളെ തകർക്കാൻ പറ്റില്ല എന്നുള്ളത് അനിഷേധ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഒരു ഒരാളുടെയും പ്രഷർ ടാക്ടിക്സിന് വള വളയുന്ന ഒരു ഇന്ത്യയല്ല ഇപ്പോൾ ഉള്ളത്.
നമ്മൾ ആ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അന്ന് വായത്തിനോട് പറഞ്ഞാണ്, this is India flexing muscles. നമ്മൾ മസിൽ പെരുപ്പിച്ച് കാണിക്കുകയാണ് ഇപ്പോൾ. ഇത്ര നാളും കൂഞ്ഞിക്കൂടി ഒരു സൈഡിൽ കൂടെ പൊക്കോണ്ടിരുന്ന ഇന്ത്യ ഇപ്പൊ മസിൽ പെരുപ്പിച്ച് കാണിക്കുന്നു. അത് ഒത്തിരി പേർക്ക് ഞെട്ടലുണ്ടാക്കുന്നുണ്ട്.
മാത്രമല്ല, ബ്രഹ്മോസിന് ഒരുപാട് ഒരുപാട് രാജ്യങ്ങൾ ഇപ്പോൾ ചോദിച്ചുകൊണ്ട് വരുന്നു.
ആ നമ്മൾ ചെയ്യുന്നതല്ലേന്ന്, നമ്മുടെ നെറ്റ് എക്സ്പോർട്ട് കൂട്ടാനല്ലേ ഈ ബ്രഹ്മോസ് കൊണ്ട് ഗ്രീസിനും സൈപ്രസിനും കൊണ്ട് കൊടുത്തത്, ഫിലിപ്പൈൻസിന് കൊടുക്കാൻ പോകുന്നത്. ആ ഫിലിപ്പൈൻസിന് ഓൾറെഡി കൊടുത്തു, ഫിലിപ്പൈൻസിന് ഇതാ ഇപ്പം മറ്റേ പിനാകയാണ് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ ആ തീർച്ചയായിട്ടും നമുക്കും അത് ആവശ്യമുണ്ടല്ലോ മറ്റ്.
നമ്മൾ നെറ്റ് എക്സ്പോർട്ടാണ് കൂട്ടുന്നത്. നമ്മുടെ ജി ഡി പി കൂട്ടുക എന്നുള്ളത് ആണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ എന്താ ചെയ്യുന്നത്? നെറ്റ് എക്സ്പോർട്ട് കൂട്ടുക. നെറ്റ് എക്സ്പോർട്ട് കൂട്ടാനായിട്ട് നമുക്ക് ഒരു കിട്ടിയ ഒരവസരമായിട്ട്, അതായത് നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ എതിർക്കുന്നവന്റെ ശക്തി നരേന്ദ്രമോദി കിട്ടും എന്നുള്ള ഒരു ബാലി വരം പോലെയാണ് ആഭ്യന്തരമായിട്ടും വിദേശീയമായിട്ടും.
അപ്പോൾ ഈ അതെ, ആഭ്യന്തരമായിട്ടും അങ്ങനെ ആയിരുന്നല്ലോ.
കാരണം കല്ലെടുത്തെറിഞ്ഞാൽ പോലും ആ പാദങ്ങളിൽ അത് പൂവായിട്ടേ പുഷ്പമായിട്ടേ വീഴൂ. ആ
ആ പുള്ളി അത് പറഞ്ഞിട്ടുണ്ടല്ലോ, എനി എന്നെ എറിഞ്ഞ കല്ലുകൾ ഉയർത്തി ഉയർത്തി വെച്ച് ഞാൻ അതുവഴി.
ആ പടവടുക്കി ഞാൻ കയറി പോകുമെന്നാണ് പുള്ളിയുടെ തന്നെ ഭാഷ.
അതെ ആ അതെ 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 അതെ
സി, അത് അതിന് അസാധ്യമായിട്ടുള്ള മനസാന്നിധ്യം വേണം, അസാധ്യമായിട്ടുള്ള ടാക്ടിക്സ് വേണം.
പിന്നെ കരുത്തുറ്റ ഒരു സർക്കാരും തീർച്ചയായിട്ടും, അതായത് സ്റ്റെബിലിറ്റി അതിന്.
പിന്നെ തീർച്ചയായിട്ടും നല്ല സർക്കാർ, സ്റ്റേ സ്റ്റേബിൾ ആയിട്ടുള്ള സർക്കാരിനെ ഇപ്രാവശ്യവും ജനങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ആ കൂടെയുള്ള സഖ്യകക്ഷികളെ കൂടെ നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടത് കൊടുക്കാനുള്ളത് കൊടുക്കുകയും അവരെ കൂടെ നിർത്താനുള്ള ടാക്ടിക്സ്, ആ ഒരു ടാക്ടിക്സ്, ആ ഒരു സ്ട്രാറ്റജി അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതനുസരിച്ച് അദ്ദേഹം നിൽക്കുന്നുണ്ട്. അത് അതുപോലെ തന്നെ ഭാരതത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പണിയെടുക്കുന്നുമുണ്ട്.
ഇത് പൊതുവെ പറയുമ്പോൾ ഒരു മൊത്തത്തിലൊരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സാഹചര്യം ഇങ്ങനെ ഒരു കലുഷിതമാകുന്നൊരു സാഹചര്യം. അതായത് എവിടെയും എല്ലായിടത്തും ഓരോരോ പ്രശ്നങ്ങൾ. ഉക്രൈൻ, റഷ്യ അത് തീർന്നിട്ടില്ല ഇതുവരെ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ പലസ്തീൻ, ഇസ്രായേൽ, ആ ഇറാനിപ്പോൾ അങ്ങനെ അമേരിക്ക, ആകെ ഒരു മൊത്തത്തിലൊരു കലുഷിതമായ അന്തരീക്ഷമാണ്.
സി അത് കലുഷിതമായ അന്തരീക്ഷത്തിൻ്റെ അകത്തൊരു ഇത്തിരി കാര്യമുണ്ട്. എല്ലാവരും, അതിപ്പോൾ നിതിൻ ഗഡ്കരി പറഞ്ഞു ഒരു മൂന്നാം ലോകമഹായുദ്ധം ആസന്നമാണെന്ന് പറഞ്ഞു. ബാക്കി പല ലോക നേതാക്കളും അങ്ങനെ പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം ഭയത്തെ, കുറേ നാളുകളായിട്ട് സർവ്വ രാജ്യങ്ങളും ആയുധം വാങ്ങിക്കൂട്ടുകയാണ്. ആ സമയത്ത് ഇത്ര നാളും വാങ്ങിക്കൂട്ടിക്കൊണ്ടിരുന്ന ഭാരതം വിൽക്കാൻ തുടങ്ങുകയാണ്. അവിടെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പേ നമ്മൾ പതിയെ ആയുധം കയറ്റി അയക്കാൻ തുടങ്ങിയിരുന്നു,
അതെ, ആ ഡിഫൻസ് എക്സ്പോർട്സ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
കൂടിയിരുന്നു. ആ സമയത്താണ് ഓപ്പറേഷൻ സിന്ദൂർ വന്നത്. അതിനെ നമ്മൾ നമ്മുടെ ശക്തിയായിട്ട് എടുത്തു കാണിച്ചുകൊണ്ട്, കാരണം ഉള്ള കാര്യം പറയാമല്ലോ, ഞാൻ ഉൾപ്പെടെ ഉള്ള എത്രയോ കോടിക്കണക്കിന് മനുഷ്യർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വന്ന കാര്യമാണ് ഇത് എന്തിനാ ഇപ്പം നിർത്തിയത്, ബാക്കിയും കൂടെ പാകിസ്ഥാനെ അടിച്ചിട്ട് നിർത്തിക്കൂടായിരുന്നോ എന്നുള്ളത്. ആ അനിയന്ത്രിതമായിട്ട് നീണ്ടു പോകുന്നൊരു യുദ്ധമായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് റഷ്യക്ക് വരുന്ന അവസ്ഥ വന്നേനെ. നമ്മൾ അങ്ങനെ നീട്ടിക്കൊണ്ട് പോകാതെ നമ്മുടെ എക്കണോമിയെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എന്നാ പാകിസ്ഥാന്റെ മർമ്മത്ത് തന്നെ കുത്തുകയും ചെയ്തു. അവരായിട്ട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞ് നിർത്താവോ എന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമ്മളൊരു ദയ കാണിച്ചതായിട്ടുള്ള രീതിക്ക് കൊണ്ട് നിർത്തുകയും ചെയ്തു. ആ ആ അതൊക്കെ ഫോട്ടോ ഫിനിഷാണ് ശരിക്കും പറഞ്ഞാൽ. വളരെ സ്ട്രാറ്റജിക്കലി പ്ലാൻ ചെയ്ത് ഹോംവർക്ക് ചെയ്ത് അവർക്ക് വേറെ ഗതിയില്ലാത്ത അവസ്ഥയിൽ അവൻ്റെ രണ്ട് കണ്ണും കുത്തിപ്പിടിച്ച് അപ്പുറത്തെ ന്യൂക്ലിയർ സ്റ്റോറേജിൻ്റെ അകത്ത് കൊണ്ട് ബോംബ് വിട്ട് അവിടെ അതിനി ഉപയോഗിക്കാനും പറ്റാത്ത രീതിക്കാക്കി. പാകിസ്ഥാൻ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബങ്കർ ബസ്റ്റർ അഗ്നി ഉണ്ടാക്കിയെടുക്കുന്നത് ഇനിയിപ്പോൾ എവിടെയും കൊണ്ട് വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പാകിസ്ഥാൻ്റെ ഒരു ഒരു ചിന്ത പോകുന്നത്. ഇത് നമ്മൾ എവിടെ കൊണ്ട് വെച്ചാലും ഇന്ത്യ അത് അടിച്ചു പൊട്ടിക്കും. നമ്മളിത് എവിടെ കൊണ്ട് വെച്ചാലും ഇന്ത്യ അടിച്ചു പൊട്ടിക്കുമെന്നാണ് പാകിസ്ഥാനിലെ പത്രങ്ങൾ കഴിഞ്ഞ ദിവസം ഡോണൾഡ് എഴുതിയിരുന്നതാണ് പത്രങ്ങൾ എഴുതുന്നത്. അമ്മാതിരി ഒരു ലെവലിൽ നമ്മൾ ശത്രുവിൻ്റെ മനസ്സിലൊരു പേടി ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് എതിരെ അല്ല, പാകിസ്ഥാനും ചൈനയൊന്നും വെറുതെ ഇരിക്കുന്നു എന്നുള്ളതല്ല. നമ്മുടെ മറ്റേ എൽ സെവൻറ്റി ഗണ്ണ് വെച്ചിട്ടാണ് നമ്മൾ ഉള്ള ഡ്രോൺ മുഴുവൻ അടിച്ചിട്ടുകൊണ്ടിരുന്നത്. പാകിസ്ഥാനും ആ എൽ സെവൻറ്റി ഗണ്ണിന് പന്തീരായിരം അടി മീറ്ററാണ് അതിൻ്റെ ഒരു ഹയർ സീലിംഗ്. അതിന് മേലെയുള്ള ഡ്രോണും കൊണ്ട് വരാനായിട്ട് അവർ ആലോചിക്കുന്നുണ്ട്. നമ്മൾ അതിന് വേറെ ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. We have done our homework.
അതെ അതെ.
കാരണം നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും അഭിമുഖങ്ങൾ കൊടുത്തിട്ടുണ്ട് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട്. അവരെല്ലാവരും പറയുന്നത് ഏത് സിനാരിയോ വെച്ച് നോക്കിക്കോ, ഈ മിലിറ്ററിക്ക് ഒരു ഒരു പരിപാടിയുണ്ട്, വാർ ഗെയിമിംഗ്. അതൊരു സിനാരിയോ ബേസ്ഡ് ആയിട്ട് ഏ, ഏ, എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന സിനാരിയോ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ബ്രെയിൻ സ്റ്റോമിങ് എക്സർസൈസ് ഉണ്ട്. അത് ഇപ്പോൾ വളരെയധികം നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ എനിക്കറിയാം, പന് പന്ത്രണ്ടായിരം മീറ്ററിന് മുകളിൽ ഡ്രോണും പറക്കുന്ന ഡ്രോൺ അവർ തപ്പുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മിലിറ്ററി അത് പത്ത് പണ്ടേ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ളത് തീർച്ചയായിട്ടും അത് എന്ത് ചെയ്താൽ എഫക്റ്റീവ് ആവുമെന്നുള്ള ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്.
അതിന് അതിന് പകരം എന്ത് ചെയ്യണമെന്നുള്ള ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ടാവും. അത് മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ സത്യത്തിലൊരു ഏഹ്, ഒരുപാട് ഡിഫൻസ് അനലിസ്റ്റുകൾ, സാധാരണക്കാരായിട്ട്, ആ- അങ്ങനെ ആർമി മേഖലയിലല്ല, അപ്പോൾ അങ്ങനെയുള്ളവർ പോലും അത്ഭുതപ്പെടുന്നൊരു ഒരു പ്രവർത്തനമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും ഇന്ത്യ ചെയ്യും, അല്ലെങ്കിൽ ഇന്ത്യ ഈ രീതിയിൽ ഈ ഇത്ര ടെക്നോളജിക്കലി ഇത് നേരിടുമെന്ന് പലരും കരുതിയിരുന്നില്ല.
തീർച്ചയായിട്ടും നമ്മൾ ആയുധം മേടിക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ, നമ്മൾ ആയുധം മേടിക്കുന്ന വേറൊരു രാജ്യമാണ് ഇസ്രായേൽ. ഇവർക്കൊക്കെ ബൗദ്ധികമായിട്ടുള്ള ആ, ആ, ഒരു ഇന്റലക്ച്വൽ പ്രോപ്പർട്ടികൾ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് അവർ സംഗതികൾ കണ്ടുപിടിച്ചിട്ട് ആണ് അവർ ആയുധം ഉണ്ടാക്കുന്നത്.
ചെയ്ത് അതെ
അവർക്ക് ചെയ്യാൻ പറ്റാത്ത സിനാരിയോയിലാണ് നമ്മൾ ഇത് ഓപ്പറേറ്റ് ചെയ്തത്. അവർക്ക് ചെയ്യാൻ പറ്റാത്ത പ്രിസിഷനോട് കൂടിയിട്ടും അവർക്ക് ചെയ്യാൻ പറ്റാത്ത സ്ട്രാറ്റജിയോട് കൂടിയിട്ടുമാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്തത്. അവർ പോലും ഞെട്ടിപ്പോയിട്ടുണ്ട്, സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്.
അതെ. അപ്പോൾ അത് അങ്ങനെ ഒരു ആ ഒരു ചർച്ച പലയിടത്തും ഞാൻ കണ്ടപ്പോൾ മനസ്സിലായത്, ആ, ആദ്യം ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞത് ഇപ്പോൾ ഇന്ത്യ ഇങ്ങനെയൊക്കെ ആയിരിക്കും പ്രതികരിക്കുക, പക്ഷേ ഇങ്ങനെ ഒരു ബ്രഹ്മോസ് എടുത്തിട്ട് പ്രയോഗിക്കുമെന്നോ അല്ല എന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഡ്രോണുകളെയൊക്കെ ഈ രീതിയിൽ സിമ്പിൾ സിമ്പിളായിട്ട്, അതായത് അതായത് വലിയ ചിലവില്ലാതെ മറ്റുള്ള രീതിയിലല്ല, ആ, അങ്ങനെയൊന്നും ചെയ്യുമെന്ന് സത്യത്തിൽ ആ, പലരും പ്രതീക്ഷിച്ചിരുന്നില്ല. വല്ല ഡിഫൻസ് സൈറ്റുകൾ പോലും അതിൽ അത്ഭുതം കൊണ്ട് ആ, ഇത് വന്നിട്ടുണ്ട്, ലേഖനങ്ങൾ മ- ആ, ഒരുപാട് വന്നിരുന്നു.
പിന്നെ ഓ, പണം വരും പോകും വയത്തെ, പക്ഷെ ജീവൻ ഒരിക്കൽ പോയാൽ തിരിച്ചു പിടിക്കാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ചോദിച്ചത്.
നമ്മൾ ഏറ്റവും മിനിമൽ കാഷ്വാലിറ്റിയിൽ, പൈസയല്ല അതിൻ്റെ അകത്ത് കാര്യം, ഏറ്റവും മിനിമൽ കാഷ്വാലിറ്റിയിൽ നമുക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, സിവിലിയൻസിൻ്റെ ലൈഫ് പോയിട്ടുണ്ട്, യാതൊരു സംശയമില്ല.
അതെ,
പക്ഷെ അതൊക്കെ ആർട്ടിലറി ഷെല്ല് പോലെ ഉള്ള സിനാരിയോകളിലാണ് പോയത്. അതിന് മറുപടി നമ്മൾ വളരെ കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് പൊലിഞ്ഞ ജീവനുകൾ പൊലിഞ്ഞ ജീവനുകൾ തന്നെയാണ്. ആ ഏറ്റവും കുറ ആ, അത് ആ ജീവനുകളെ കുറച്ച് ക- ആ, എണ്ണം കുറച്ച് കണ്ടിട്ടല്ല, പക്ഷെ എന്നാലും ഏറ്റവും കുറഞ്ഞ കാഷ്വാലിറ്റിയിലാണ് നമ്മളത് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. എ- നമ്മുടെ എക്കണോമിക്ക് ഏറ്റവും കുറഞ്ഞ ഇമ്പാക്റ്റിലാണത് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, ആ ഒരു ഏഹ്, നമ്മുടെ ആ ഒരു പ്രിസിഷൻ, നമ്മുടെ സ്ട്രാറ്റജി, നമ്മുടെ ആ ഒരു, അതായത് ഒരു മീറ്റർ സ്ക്വയറിലുള്ള ടാർഗറ്റ് ഡിഫൈൻ ചെയ്ത് കൃത്യം ആ ഒരു സ്ഥലത്ത് നമ്മൾ പോയി അടിച്ച് ആ ഒരു കൃത്യത കണ്ടിട്ടാണ് ബ്രഹ്മോസിന് വേണ്ടിയിട്ട് രാജ്യങ്ങൾ ക്യൂ നിന്നത്. അതിനെയാണ് നമ്മൾ നമ്മുടെ എക്കണോമിയെ ബൂസ്റ്റ് ചെയ്യാനായിട്ടുള്ള, നമ്മുടെ നെറ്റ് എക്സ്പോർട്സ് കൂട്ടാനായിട്ട്, നമ്മുടെ ജി ഡി പിയിലേക്ക് ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യിക്കാനായിട്ടുമുള്ള ഒരു ഇതായിട്ട്.
അതായത് ഇന്ത്യയും ഇന്ത്യയുടെ ജി ഡി പി ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യം നോക്കിയല്ലേ പറ്റുള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും പിന്നല്ലേ നമ്മൾ ഇപ്പോൾ കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എഫ് തേർട്ടി ഫൈവ് മേടിക്കുന്നില്ല എന്നുള്ളത് നേരത്തെയും പറഞ്ഞു.
അപ്പോൾ അത് ഈ
അന്ന് നമ്മളൊക്കെ വിചാരിച്ച്, ഞാൻ ഉൾപ്പെടെ ഞാൻ വിചാരിച്ചത് സുഖോയ് മേടിക്കും, ഫിഫ്റ്റി സെവൻ മേടിക്കും എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ അല്ല, നമ്മൾ അതും മേടിക്കുന്നില്ല നം എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സാഫ്രാൻ എൻജിൻ മേടിച്ചിട്ട് എ എം സി എ ചെയ്യുന്നു. കാരണം നമ്മളിപ്പോൾ സുഖോയുടെ ഒരു പ്ലാന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ഓപ്പറേഷണലായി നമുക്കൊരു സ്ക്വാഡ്രൻസ് വരാനായിട്ട് വർഷങ്ങളെടുക്കും. എന്നാൽ പിന്നെ നേരെ എ എം സി അങ്ങ് ഉണ്ടാക്കിയാൽ പോരെ പോരെ ആ ഒരു തോട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ഓക്കെ
കാരണം നമ്മൾ എൻജിൻ മാത്രമേ മേടിക്കുന്നുള്ളൂ, ബാക്കിയുള്ള മുഴുവൻ പ്രൊഡക്ഷനാണ്.
എഞ്ചിനിലായിരുന്നു നമുക്ക് പ്രശ്നം ഉണ്ടായത്.
നമുക്ക് എ എം സിയുടെ ഏറ്റവും വലിയ നീണ്ടത് സാഫ്രാൻ്റെ എൻജിൻ മേടിച്ചിട്ട് നമ്മൾ എ എം സിയെ പ്രൊഡക്ഷൻ നടത്തുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
എഞ്ചിൻ കാരണമാണ് നമ്മൾ ഇത്രയും നീണ്ടതും.
നടത്താൻ പോകുന്നു, അത് വലിയ ഒരു ഇതിൽ പോകുന്നു.
ഈ ട്രംപിൻ്റെ ഈ ഒരു നീക്കം അത് പൂർണ്ണമായിട്ടും വിജയിക്കുമോ? അതായത് മൈക്രോസോഫ്റ്റും ഗൂഗിളും ഒന്നും അങ്ങനെ
മൈക്രോസോഫ്റ്റും ആപ്പിളും ഒന്നും എങ്ങും പോകാൻ പോകുന്നില്ല. മൈക്രോസോഫ്റ്റും ആപ്പിളും ഒക്കെ തിരിച്ച് അമേരിക്കയിൽ പോയിട്ട് കച്ചവടം നടത്താനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ പൂട്ടിപ്പോകും.
അതല്ല, ഈ ഇവിടുന്ന് ആളുകളെ എടുക്കുന്നത്
ഇവിടുന്ന് ആൾക്കാരെ എടുക്കാതെ അവർക്ക് വേറെ വഴിയില്ല. സി, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഔട്ട്സോഴ്സിങ് ഇന്ത്യയിലേക്കല്ല വന്നത്. ഇന്ത്യ കോസ്റ്റ്ലി ആണെന്നും മനില, ഫിലിപ്പീൻസിൻ്റെ തലസ്ഥാനം മനില പോലുള്ള സ്ഥലങ്ങളിൽ ഇതിലും നല്ല ഇതിലും ചെറിയ കോസ്റ്റിൽ ഈ മൈക്രോസോഫ്റ്റിൻ്റെയും അങ്ങനെയുള്ള എച്ച് പിയുടെയും ഒക്കെ കോൾ സെൻറ്ററുകൾ കൊണ്ട് വയ്ക്കാമെന്നും അതുകൊണ്ട് ലാഭമുണ്ടാക്കാമെന്നും വിചാരിച്ച് മനിലയിൽ പോയ ഒത്തിരി കമ്പനികളുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന സെനാരിയോകളുണ്ട്. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു കമ്പനിയിലെ കോൺട്രാക്റ്റ് ഇന്ത്യക്കാർക്ക് നഷ്ടമാവുകയും ആ സാധനം എച്ച് പി മനിലയിൽ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെയാണ് ഞാനിത് അറിയുന്നത്. പക്ഷേ അവിടെ ചെന്നിട്ട് ക്ലച്ച് പിടിച്ചില്ല. നമ്മുടെ, അതായത് ഭാരതത്തിലെ ആൾക്കാരുടെ ആ ഒരു ബുദ്ധി, അവരുടെ ആ ഒരു എഡ്യൂക്കേഷൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്വാളിറ്റി എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, ഇതൊന്നും പുറത്ത് അങ്ങനെ കിട്ടുന്നില്ല. നമ്മൾ ക്വാളിറ്റി റിസോഴ്സാണ്, എന്നാൽ ചീപ്പാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ മൈക്രോസോഫ്റ്റും ഒറാക്കിളും ആ നമ്മളെ സഹായിക്കാനൊന്നുമില്ല, അവനവൻ്റെ കച്ചവടത്തിന് വേണ്ടിയിട്ട് മാത്രം വരുന്നതാണ്.
അല്ലാതെ നമ്മളെ സഹായിക്കണമെന്നല്ലല്ലോ. അതെ അതെ അതെ
ആ കൂട്ടത്തിൽ നമുക്ക് ജോലി കിട്ടുന്നു, നമുക്കിവിടെ പൈസ വരുന്നു, അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്.
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ വരുന്നത്. ഈ ക്വാളിറ്റിയുള്ള റിസോഴ്സിനെ അമേരിക്കയിൽ കിട്ടും, കിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇതിൻ്റെ ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. ആ അങ്ങനെ കച്ചവടം ചെയ്തിട്ട് മൈക്രോസോഫ്റ്റും ആപ്പിളും ഒന്നും ലാഭം ഉണ്ടാക്കില്ല. അതുകൊണ്ടാണ്, അതല്ലാതെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല അവരിവിടെ തന്നെ പ്രൊഡക്ഷൻ നടത്തുന്നു എന്ന് പറയുന്നത്. ചൈനയിൽ ഇതിലും കുറച്ച് കാശിന് ആപ്പിൾ ഫോൺ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് വേറൊരു സിനാരിയോ ആണ്, അത് ജിയോ പൊളിറ്റിക്കൽ സിനാരിയോ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലേക്ക് വരുന്നത്.
അതെ, അപ്പോൾ ഈ ട്രംപ് ഇത് പറയുന്നുണ്ടെങ്കിലും ഇതൊരു ട്രംപ് ഇപ്പോൾ കുറേ കാലം കൊണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആയി.
അതൊരു പ്രഷർ ടാക്ടിക്സ് മാത്രമാണ്, ഇവരൊന്നും എങ്ങും പോകാൻ പോകുന്നില്ല. അതൊരു പ്രഷർ ടാക്ടിക്സ് മാത്രമാണ്. നമ്മൾ ട്രേഡ് ഡീൽ സെറ്റ് ചെയ്യും. അതായത് ഒരു പതിനഞ്ച് ശതമാനമാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അഞ്ചിൽ കട്ടിക്ക് പിടിച്ച് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മത്തിക്ക് വില പേശുന്നുള്ള വിലപേശലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വിലപേശൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ ഒരു നമുക്ക് വേണ്ടത് പതിനഞ്ച് ശതമാനത്തിൽ പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കൊണ്ട ചവിട്ടും. യാതൊരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട, അത് ചെയ്തിരിക്കും.